നമുക്കെന്നും സിനിമയുടെ ഒപ്പം നിൽക്കാം. ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി മോഹൻലാൽ. നിർമ്മാതാവ് സുരേഷ് കുമാറിനെ വിമർശിച്ച് നിർമ്മാതാവും നടനുമായ ആന്റണി പെരുമ്പാവൂർ പങ്കുവച്ച പോസ്റ്റ് ഷെയർ ചെയ്ത നടൻ മോഹൻലാൽ. നമുക്കെന്നും സിനിമയുടെ ഒപ്പം നിൽക്കാമെന്ന കുറിപ്പോടുകൂടിയാണ് മോഹൻലാൽ പോസ്റ്റ് പങ്കുവച്ചത്. സിനിമാ സമരവുമായി ബന്ധപ്പെട്ട സുരേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തിനെതിരെ ആന്റണി പെരുമ്പാവൂരിന്റെ പരസ്യ പ്രതികരണമാണ് പോസ്റ്റിലെ ഉള്ളടക്കം. സമരം സിനിമയ്ക്ക് ഗുണമാകില്ലെന്നും തിയേറ്ററുകൾ അടച്ചിടുകയും ചിത്രീകരണം നിർത്തുകയും ചെയ്യുമെന്ന് വ്യക്തികളല്ല, സംഘടന ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണെന്നുമാണ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. കൂടാതെ ആശീർവാദ് സിനിമാസിന്റെ empuraan എന്ന സിനിമയുടെ ബഡ്ജറ്റിനെ കുറിച്ച് പൊതുസമക്ഷം അദ്ദേഹം സംസാരിച്ചതിന്റെ ഔചിത്യബോധം എന്തെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആന്റണിയെ പിന്തുണച്ച് പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, tovino thomas തുടങ്ങിയ താരങ്ങളും രംഗത്തെത്തിയിരുന്നു. അതേസമയം സുരേഷ് കുമാറിന്റെ പ്രഖ്യാപനത്തിനെതിരെ പരസ്യമായി പോസ്റ്റിട്ട ആന്റണി പെരുമ്പാവൂരിനെതിരെ പ്രൊഡ്യൂസർ അസോസിയേഷൻ വന്നു. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനെതിരെ വിമർശനവുമായി നിർമ്മാതാവ് സുരേഷ് കുമാറും രംഗത്തെത്തി. സമരം തീരുമാനിച്ചത് ഒറ്റയ്ക്കല്ലെന്നും സംഘടനകൾ കൂട്ടമായി തീരുമാനിച്ചതാണെന്നും സുരേഷ് കുമാർ പറഞ്ഞു. ആന്റണി യോഗങ്ങളിൽ വരാറില്ല, ഇതുമായി ബന്ധപ്പെട്ട മിനിറ്റ്സ് പരിശോധിക്കാമെന്നും സുരേഷ് കുമാർ പറഞ്ഞു. ആന്റണി സിനിമ കണ്ടു തുടങ്ങുമ്പോൾ സിനിമ നിർമ്മിച്ച ആളാണ് താൻ. താനൊരു മണ്ടനല്ല, തമാശ കളിക്കാനല്ല സംഘടന. എമ്പുരാന്റെ ബഡ്ജറ്റിനെ കുറിച്ച് പറഞ്ഞത് ബന്ധപ്പെട്ടവർ അറിയിച്ച കാര്യമാണ്. അത് പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കാം. സമരവുമായി മുന്നോട്ട് തന്നെ പോകുമെന്നും ജി സുരേഷ് കുമാർ കൂട്ടിച്ചേർത്തു. അഭിനേതാക്കളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിർമ്മാതാക്കളുടെ സംഘടനയുടെ നിലപാട് ന്യായമല്ലെന്ന് അമ്മ മുൻ ഭാരവാഹി നടൻ ജയൻ ചേർത്തല പറഞ്ഞു. താരമൂല്യമുള്ള നടന്മാരെ വെച്ച് സിനിമ ചെയ്യുന്നത് പ്രേക്ഷകരെ ആകർഷിക്കാൻ വേണ്ടിയല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. അത്ര ചങ്കൂറ്റമുണ്ടെങ്കിൽ താരങ്ങളെ ഒഴിവാക്കി സിനിമ ചെയ്തുകൂടെ എന്നും ജയൻ ചേർത്തല ചോദിക്കുന്നു. അമ്മ സംഘടന നാഥനില്ലാ കളരിയാണെന്ന പരാമർശം സുരേഷ് കുമാർ പിൻവലിക്കണം. നിർമ്മാതാക്കളുടെ കടം തീർക്കാൻ സ്റ്റേജ് ഷോ നടത്താൻ താരങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ അവർ സഹകരിച്ചത് മറക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ജനം തിയേറ്ററിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ ഇത്തരം സമരങ്ങൾ സിനിമയെ തകർക്കുമെന്നും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞതിൽ തെറ്റില്ലെന്നും അദ്ദേഹത്തിന് താരങ്ങളുടെ അവസ്ഥ അറിയാമെന്നും ജയൻ ചേർത്തല കൂട്ടിച്ചേർത്തു.